ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കടകംപള്ളി സുരേന്ദ്രന് ആത്മബന്ധമുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞപ്പോഴാണ് എനിക്കെതിരെ കേസ് കൊടുത്തത്, ബന്ധമുണ്ടെന്ന് പറഞ്ഞപ്പോൾ. അപ്പം ഞാൻ ചോദിച്ചു, ഏത് കോടീശ്വരനാണ് വിറ്റതെന്ന് കടകംപള്ളി പറയണമെന്ന് പറഞ്ഞു. അതിനാണ് എനിക്കെതിരെ കേസ് കൊടുത്തത്. കടകംപള്ളിക്ക് അറിയാമായിരുന്നു. കടകംപള്ളിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധത്തിന്റെ തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഞാൻ കോടതിയിൽ നേരിട്ടോളാന്ന് പറഞ്ഞത്.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ നൽകിയ മാനനഷ്ട കേസിൽ രണ്ടാം തവണയും കോടതിയിൽ മറുപടി നൽകാതെ VD Satheesan. Vanchiyoor second additional sub കോർട്ടിലാണ് case പരിഗണിച്ചത്.
ആദ്യം ഈ ഹർജി പരിഗണിച്ചിട്ടുണ്ടായിരുന്നത് നവംബർ 20-നാണ്. അന്ന് VD സതീശന്റെ അഭിഭാഷകൻ സമയം നീട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കോടതി സമയം അനുവദിച്ചു. പിന്നീട് ഇന്നാണ്, നവംബർ 25-ന് ഇന്നായിരുന്നു അത് വീണ്ടും പരിഗണിച്ചത്. വീണ്ടും പരിഗണിച്ച സമയത്ത് വീണ്ടും സമയം നീട്ടി ചോദിച്ചു. അതായത് ഈ മറുപടി ഫയൽ ചെയ്യാൻ കുറച്ചുകൂടി സാവകാശമായിരുന്നു ആവശ്യപ്പെട്ടത്. പക്ഷേ ഇനി അത്തരത്തിൽ ആവർത്തിക്കാൻ പറ്റത്തില്ല എന്നതാണ് കോടതി പറയുന്നത്. കോടതി പറഞ്ഞത് ഇനി ഒരിക്കൽ കൂടി സമയം നീട്ടി നൽകാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഡിസംബർ 1-ലേക്ക് ഇത് ഹർജി മാറ്റിവെച്ചിട്ടുണ്ട്. കയ്യിൽ തെളിവുണ്ട് എന്ന് പറയുമ്പോഴും അത് കോടതിയിൽ ഹാജരാകാൻ വിമുഖത കാണിക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ടും ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വരുമ്പോൾ ഉയർന്നു വരികയാണ്. VD Satheesan മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട തന്റെ കയ്യിൽ ചില തെളിവുകളുണ്ടെന്ന്. ആ തെളിവുകൾ ഹാജരാക്കാനായിരുന്നു ഈ അവകാശം കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഈ പ്രസംഗത്തിന് പിന്നാലെ, ഇത്തരത്തിലുള്ള ഒരു ബൈറ്റിന് പിന്നാലെ തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട മാനനഷ്ട കേസ് ഫയൽ ചെയ്യുകയായിരുന്നു Kadakampally Surendran. Second additional sub court വഞ്ചിയൂരാണ് case പരിഗണിക്കുന്നത്.
തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്, തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഞാൻ കോടതിയിൽ നേരിട്ടോളാന്ന് പറഞ്ഞത്. തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്.